ഇൻറ്റേർണൽ ഡെമോക്രസി എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. അത് കോൺഗ്രസിനകത്ത് നശിച്ചു പോയിട്ട് ഏതാണ്ട് എഴുപതുകൾ മുതൽ തന്നെ ആ ഒരു നാശം ഉണ്ടായിട്ടുണ്ടെന്നുള്ളത് നമുക്ക് കാണാൻ കഴിയും. ഇന്ദിരാഗാന്ധിയുടെ പേരിൽ തന്നെ അതുണ്ടായി. കെജ്രിവാളിനെ തോൽപ്പിക്കുക, തേജസ്വിയെ തോൽപ്പിക്കുക, മമതയെ തോൽപ്പിക്കുക, ഈ രീതിയിൽ നേതാക്കളെ തന്നെ തോൽപ്പിക്കുന്ന, നേതാക്കളെ തോൽപ്പിക്കാൻ മറ്റുള്ളവർ പതറിപ്പോകും. അത്തരത്തിലുള്ള അറ്റാക്കിംഗ് രീതികൾ ബി ജെ പി പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ പീരീഡിൽ കറപ്ഷൻ ഒട്ടുമില്ല. ഒരു കറപ്ഷൻ ചെയ്തതായിട്ട് ഒരു മന്ത്രി, അദ്ദേഹത്തിൻ്റെ മന്ത്രിസഭയിലെ ഒരു മന്ത്രിയോ അദ്ദേഹത്തിനെയോ കാണിക്കാനില്ല. അത് ജനങ്ങൾക്ക് വളരെ സമ്മതമാണ്. അത് നരേന്ദ്രമോദി നിങ്ങൾക്കായി ചെയ്യുന്ന പല ഗുണങ്ങളും ഇവിടെ എത്താത്തത് ഈ സർക്കാരുകൾ ബി ജെ പി ഇവിടെ വരാതിരിക്കാൻ വേണ്ടി തടുക്കുന്നത് കൊണ്ടാണ് എന്ന് പറയുന്ന സാഹചര്യം.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. തങ്ങളുടെ തോൽവിയുടെ ഒരു കാരണം കോൺഗ്രസുമായുള്ള കൂട്ടുകെട്ടാണ് എന്ന് ആർ ജെ ഡി നേതാവ് തേജസ്വി യാദവ് പറഞ്ഞിരിക്കുകയാണ്. ഇത് കോൺഗ്രസിനേറ്റ പ്രഹരം വളരെ വലുതാക്കുകയാണ്. തോൽവി എന്നുള്ളതിനപ്പുറം ഒരു ഘടകകക്ഷി അവരെ തള്ളിപ്പറഞ്ഞിരിക്കുകയാണ്. ഘടകകക്ഷികൾക്ക് പോലും വേണ്ടാത്ത ഒരു പാർട്ടിയായി കോൺഗ്രസ് മാറിക്കൊണ്ടിരിക്കുകയാണോ? കോൺഗ്രസിൻ്റെ ആത്മവിശ്വാസം തകർന്നടിഞ്ഞിരിക്കുകയാണോ? ബി ജെ പിയുടെ തുടർ വിജയങ്ങൾ ഇത്തരത്തിൽ മുന്നോട്ട് പോകുമ്പോൾ പകച്ചു നിൽക്കുകയാണോ കോൺഗ്രസ് നേതൃത്വം? പരിശോധിക്കുകയാണ് ഈ വിഷയത്തിൻ്റെ വിവിധ വശങ്ങളിന്ന് ടോക്കിംഗ് പോയിന്റ്. നമ്മോടൊപ്പം ചേരുകയാണ് രാഷ്ട്രീയ നിരീക്ഷകൻ അഡ്വക്കേറ്റ് വേണുഗോപാൽ എം എസ്. നമസ്കാരം സാർ, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം.
നമസ്കാരം.
തേജസ്വി യാദവ് പറഞ്ഞത് ഒരു വല്ലാത്ത അടിയായിപ്പോയി അല്ലേ രാഹുൽ ഗാന്ധിക്കും കോൺഗ്രസിനുമൊക്കെ?
അതെ, തേജസ്വി യാദവ് അദ്ദേഹത്തിൻ്റെ ശിഷ്യഗണങ്ങളെ കൊണ്ടാണ് മെയിനായിട്ട് ഇതൊക്കെ പറയിച്ചുകൊണ്ടിരുന്നത്. അദ്ദേഹം തന്നെ സൂചിപ്പിച്ചിരിക്കുകയാണ് തനിക്ക് ഈ പരാജയങ്ങൾക്കൊക്കെ കാരണം കോൺഗ്രസ് ആണ് എന്ന്. എന്ന് മാത്രമല്ല, ഇനി ഇത്തരത്തിലുള്ള മുന്നണി കൂട്ടുകെട്ടുകൾ കൂടുതൽ ആലോചിക്കേണ്ടി വരുമെന്ന് കൂടി അദ്ദേഹം സൂചിപ്പിച്ചിരിക്കുകയാണ്.
ഓ, ഇതിനെക്കുറിച്ച് കൂടുതൽ ആലോചിച്ചതിന് ശേഷം മാത്രമേ തീരുമാനിക്കൂ എന്നല്ലേ?
അതെ, ഇനി കൂടുതൽ കാര്യങ്ങൾ ആലോചിക്കേണ്ടിയിരിക്കുന്നു, ഇനി എങ്ങനെ മുന്നോട്ട് പോകണം ബീഹാറിൽ പ്രത്യേകിച്ച് എന്നുള്ളതാണ് അവരുടെ പാർട്ടിക്കുള്ളിലെ ചിന്ത. ഈ രീതിയിൽ മുന്നോട്ട് പോയിട്ട് കാര്യമില്ല. ആർ ജെ ഡിക്ക് പണ്ടുണ്ടായിരുന്ന ബേസ് നിലനിർത്തണമെങ്കിൽ ഒറ്റയ്ക്ക് മത്സരിക്കുന്നതായിരിക്കും ഭേദം എന്നുള്ളത് അവരുടെ ഉള്ളിൽ തന്നെ ചർച്ച വന്നിരിക്കുന്നു.
ഓക്കെ,
ഇതിനു പുറമെ ഇപ്പോൾ ജാർഖണ്ഡിൽ ഹേമന്ത് സോറൻ വലിയൊരു മുന്നേറ്റം നടത്തിക്കൊണ്ട് ബി ജെ പിയുമായിട്ട് അടുക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ, ഓക്കെ,
അതും ബീഹാറിലെ പ്രശ്നമാണ്. ബീഹാറിൽ ജെ ജെ എം എം ചോദിച്ചത് പന്ത്രണ്ട് സീറ്റാണ്. പ്രത്യേകിച്ച് ബോർഡർ സ്റ്റേറ്റുകളിൽ അവർക്ക് ജാർഖണ്ഡുമായി ചേർന്ന് കിടക്കുന്ന ബോർഡർ ഡിസ്ട്രിക്റ്റുകളിൽ അത് ബീഹാറിൻ്റെ ഭാഗമായിരുന്നല്ലോ, പിന്നീട് ഇപ്പോൾ സ്പ്ലിറ്റ് ചെയ്ത് പോയതാണല്ലോ.
അതെ, ആ ബോർഡർ ഡിസ്ട്രിക്റ്റുകളിൽ. അതെ,
അപ്പോൾ അവിടെ അവർക്ക് കൂടുതൽ സ്വാധീനമുള്ളതാണ്. അപ്പോൾ അവിടെ ഒരു പന്ത്രണ്ട് സീറ്റ് അവർക്ക് വിജയിക്കാൻ കഴിയുമെന്ന് അവർ വിശ്വസിക്കുന്നു. അന്ന് ആർ ജെ ഡി പറഞ്ഞത്, തേജസ്വി പറഞ്ഞത്, ഇല്ല നിങ്ങൾക്ക് ആറ് സീറ്റേ തരുള്ളൂ, ആറിലേ പറ്റുള്ളൂ എന്നുള്ളത്.
ഓക്കെ,
പക്ഷേ കോൺഗ്രസ്സിനന്ന് ഇടപെടാമായിരുന്നു. കോൺഗ്രസ്സിനന്ന് ഇടപെട്ട് ഒരു ഏഴോ എട്ടോ സീറ്റ് എന്നൊക്കെ പറഞ്ഞ് ഒരു അഡ്ജസ്റ്റ്മെൻറ്റിലേക്ക് പോകാനായിട്ട് അവരെ കൂടെ നിർത്തുന്നതിന് കോൺഗ്രസ് ശ്രമിച്ചില്ല.
അതും ഒരു പരാജയമാണ്.
ഓക്കെ,
അപ്പോൾ അതിൻ്റെ ഫലമായിട്ട് അവർ റിജക്റ്റായി പോവുകയാണ്. ഇന്ത്യ മുന്നണിയെ ഞങ്ങൾ ഇല്ലാതായി പോ പോകാൻ പോകണമെന്ന് ആദ്യമേ അവർ പറഞ്ഞു. പക്ഷേ അതാരും വകവച്ചില്ല. അന്ന് ആ അവർക്ക് നൽകിയ മുൻ ആ ഒരു പിന്നെ മുന്നറിയിപ്പ് ഉൾക്കൊണ്ടിരുന്നെങ്കിൽ, കോൺഗ്രസും തേജസ്വിയും ഉൾക്കൊണ്ടിരുന്നെങ്കിൽ ഇന്ന് അവർ കോൺഗ്രസ് ബി ജെ പി പാളയത്തിലേക്ക് പോകാനുള്ള നടപടികളുമായിട്ട് നീങ്ങില്ലായിരുന്നു.
നീങ്ങില്ലായിരുന്നു. അല്ല, ഇതിപ്പോൾ ഞാൻ ചോദിച്ചോട്ടെ, പല സംസ്ഥാനങ്ങളിലും ഘടകകക്ഷികളെ കൈകാര്യം ചെയ്യുന്നതിൽ അല്ലെങ്കിൽ ഹാൻഡിൽ ചെയ്യുന്നതിൽ അവരുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ നല്ല രീതിയിൽ നിർത്തുന്നതിൽ കോൺഗ്രസ് പരാജയപ്പെടുകയാണോ?
കോൺഗ്രസ് വളരെയധികം പരാജയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം മുന്നണികളിൽ മാത്രമല്ല, സ്വന്തം പാർട്ടിയിൽ തന്നെ. ഇപ്പോൾ കർണാടക നമ്മൾ പറഞ്ഞു നിർത്തിയത് അവിടെ വെടിനിർത്തിയെന്ന് പറഞ്ഞപ്പോഴും നമ്മൾ പറഞ്ഞത് വെടിനിർത്തലായിട്ടില്ല, ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞു.
പക്ഷെ ഇപ്പോൾ അതെ,
അപ്പോൾ പലരും ചോദിച്ചു, അല്ലല്ലോ അവിടെയെല്ലാം തീർപ്പായല്ലോ എന്ന്. പക്ഷെ തീർപ്പായിട്ടില്ല എന്നുള്ളതാണ്. അവിടെ പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഇപ്പോഴും
അതെ, കാരണം അവർ രണ്ടുപേരും ഒരുവിധം മാന്യമായിട്ട് സംസാരിക്കുന്ന ആളാണ്. പ്രത്യേകിച്ച് ശിവകുമാർ വളരെ മാന്യമായിട്ട് സംസാരിക്കുന്ന ആളായതുകൊണ്ടാണ് ഇതിങ്ങനെ മുന്നോട്ട് പൊട്ടിത്തെറിയിലേക്ക് പോകാത്തത്.
ഇതൊരു പൊട്ടിത്തെറിയിലേക്ക് പോകാത്തത്, പക്ഷേ പുകഞ്ഞിരിക്കുകയാണ്.
പക്ഷേ പുകഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ വീണ്ടും സിദ്ധരാമയ്യ ഹൈക്കമാൻഡിനെ കാണുമെന്ന് പറഞ്ഞിരിക്കുന്നു. അതിൻ്റെ ഉള്ളിലെ ഉദ്ദേശം ഞാൻ തന്നെ മതി ഇവിടെ മുന്നോട്ട് പോകാനായിട്ട്, ഇനി ഇരുപത്തെട്ടിലും ഞാൻ തുടരുമെന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ഭാവം, രണ്ടായിരത്തി ഇരുപത്തെട്ടിലും.
അത് ശരി.
ആ അപ്പം ഇത് കാണിക്കുന്നത് ശിവകുമാറുടെ ഒന്നും ശക്തിയുമല്ല എന്നുള്ളതാണ്. സത്യത്തിൽ കുറച്ച് പ്രശ്നങ്ങളുണ്ട് അദ്ദേഹത്തിൻ്റെ ഭാഗത്ത്. അദ്ദേഹത്തിൻ്റെ എം എൽ എമാരുടെ എണ്ണത്തിൽ വളരെ കുറവാണ്. ആ ഒരു ശക്തി, പിന്നെ ആ ഒരു ദൗർബല്യം ഉൾക്കൊണ്ടുകൊണ്ട് തൻ്റെ ശക്തി അദ്ദേഹത്തിൻ്റെ മേൽ അടിച്ചേൽപ്പിക്കാൻ ഏതാണ്ട് ഒതുക്കി നിർത്താനുമാണ് നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനെ ബുദ്ധിപൂർവ്വം കൈകാര്യം ചെയ്യാൻ ഭാവിയുടെ നേതാവായിട്ട് ശിവകുമാറിനെ കാണാൻ ബി ജെ പിക്ക് കോൺഗ്രസിന് കഴിയുന്നില്ല, കോൺഗ്രസ് നേതൃത്വത്തിന് കഴിയുന്നില്ല. ഈ അവസരം ബി ജെ പി പോലുള്ളവർ മുതലെടുക്കുന്നു എന്നുള്ളതാണ് സത്യം.
അപ്പോൾ അവിടെ ജെ എം എം ഒരു വശത്ത് വിട്ടുപോകുന്നു അല്ലേ?
അതെ,
ഇവിടെ ഡി കെ ശിവകുമാറും വിട്ടുപോയേക്കുമോ എന്നൊരാശങ്കയും നിലനിൽക്കുന്നുണ്ട്.
ഉണ്ട്.
ആ പ്രശ്നം വളരെ രമ്യമായി പരിഹരിക്കേണ്ടിയിരിക്കുന്നു എന്ന് തോന്നുന്നു.
അതെ, തീർച്ചയായിട്ടും അത് വ്യക്തമായിട്ട്. കാരണം ശിവകുമാറിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ തവണ രണ്ടര വർഷമെന്ന് പറഞ്ഞത് കരാറ് ഉള്ളത് തന്നെയാണ്. ആ കരാറ് പാലിക്കാൻ ഇപ്പോൾ തയ്യാറാകുന്നില്ല. അപ്പോൾ ഇനിയിപ്പോൾ രണ്ടര വർഷം കൂടെ കഴിഞ്ഞിട്ടായാലും ഇദ്ദേഹം ഒരു കരാറ് പാലിക്കുമോ എന്നുള്ള ആശങ്ക അദ്ദേഹത്തിനുണ്ട്. അതിനുള്ള ഉറപ്പ് അദ്ദേഹത്തിന് കൊടുക്കാൻ ഹൈക്കമാൻഡിന് കഴിയുന്നില്ല.
കഴിയുന്നില്ല. ഈ കൈ ഹൈക്കമാൻഡിൻ്റെ കഴിവുകേട്, ശരിയായ തന്ത്രങ്ങൾ മെനയുന്നതിലെ വീഴ്ചകൾ, ഇത് ഒരു വശത്ത് നിൽക്കുകയാണ്. മറുവശത്ത് ബി ജെ പിയുടെ തേരോട്ടമാണ്, തുടർ ജയങ്ങൾ അവർ നേടിക്കൊണ്ടിരിക്കുകയാണ്.
അതെ
അത് നമുക്ക് പിന്നീട് നോക്കാം, എന്തുകൊണ്ടാണ്, എന്തൊക്കെ കാര്യങ്ങളാണ്, എന്തൊക്കെ ഫാക്ടേഴ്സാണ് അവർക്ക് ഊർജം പകരുന്നത് എന്ന്. കോൺഗ്രസിൻ്റെ ഈ തുടർ തോൽവികൾ, രാഹുൽ ഗാന്ധി ഇങ്ങനെ തുടർന്ന് തോറ്റുകൊണ്ടേയിരിക്കുകയാണ്. നമ്മൾ പലപ്പോഴും ഇത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെയും ഈ ആർ ജെ ഡിയുടെ പരാമർശം, അതായത് ഘടകകക്ഷികളുടെ ഈ പരാമർശവും അവർ മുഖം തിരിഞ്ഞ് നിൽക്കാൻ തുടങ്ങിയ ഈ സാഹചര്യവും കണക്കിലെടുത്ത് വീണ്ടും ഒന്നുകൂടി ഞാൻ ചോദിക്കുകയാണ്, എവിടെയൊക്കെയാണ് ഈ കോൺഗ്രസിന് പിഴച്ചുകൊണ്ടിരിക്കുന്നത്?
അതെ അതെ
അവരുടെ ആത്മവിശ്വാസം ഇപ്പോൾ വല്ലാണ്ടങ്ങ് തകർന്നിരിക്കുകയാണോ?
അല്ല, അതിന് കാരണം അവരുദ്ദേശിക്കുന്നത് ഇപ്പോഴും ആ ഒരു പരിവാർ രീതിയിൽ പോയി കഴിഞ്ഞാൽ ഇന്ത്യ പിടിച്ചടക്കാമെന്നുള്ളതാണ്.
കുടുംബ രാഷ്ട്രീയം
കുടുംബ രാഷ്ട്രീയം കൊണ്ട് മാത്രം. അത് ഗാന്ധി കുടുംബം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയിൽ വോട്ട് കിട്ടുമെന്നുള്ള ധാരണയിലാണ് അവരിപ്പോഴും നീങ്ങുന്നത്. അതിനുള്ള ആൾക്കാരെ മാത്രമേ അവർ രണ്ടും മൂന്നും നിലകളിലേക്ക് അവർ നിലനിർത്തുന്നുള്ളൂ.
അല്ല, ഞാൻ ചോദിച്ചോട്ടെ സാറേ, ഈ ഈ രണ്ട് മൂന്ന് നിലകളെന്ന് പറഞ്ഞതുകൊണ്ടാണ്, അവിടെ അത്തരത്തിൽ സ്ട്രോങ് ആയിട്ടുള്ള ഒരു രണ്ടാം നിരയോ മൂന്നാം നിരയോ ഉണ്ടോ?
അപ്പോൾ
അല്ലെങ്കിൽ കരുത്തരായ നേതാക്കളെ വളർന്നു വരാൻ അവർ അനുവദിക്കുന്നുണ്ടോ എന്നുള്ളതാണ്. കഴിവുള്ള നേതാക്കളെ വളർന്നു വരാൻ അനുവദിക്കുന്നുണ്ടോ എന്നുള്ളതാണ്.
ഇല്ലല്ലോ, തീർച്ചയായിട്ടും ഇല്ലല്ലോ. അത് നമ്മൾ അവരുടെ വർക്കിംഗ് ഗ്രൂ കമ്മിറ്റി എന്ന് പറയുന്നത് നോക്കിയാൽ തന്നെ അറിയാമല്ലോ. ആ വർക്കിംഗ് കമ്മിറ്റിയിൽ പോലും നാവെടുത്ത് സംസാരിക്കാൻ കഴിയുന്നവരില്ല. ആകെ ശശി തരൂരേ അത് പറയുന്നുള്ളൂ. ജയറാം രമേഷ് പോലും എസ് എസ് മോളിയും എറാൻ മോളിയുമായിട്ടാണ് സംസാരിക്കുന്നത്.
ശശി തരൂർ
ഏഹ് ദിഗ്വിജയ് സിംഗ് എന്ന് പറയുന്ന ദിഗ്വിജയം നടത്തിയ ആളാണെന്ന് മധ്യപ്രദേശിൽ പറയുന്ന ആൾ പോലും അദ്ദേഹത്തിന് പോലും ഒരു ബേസ് അവിടെ ഇല്ലാതായിരിക്കുന്നു. അദ്ദേഹവും വർക്കിംഗ് കമ്മിറ്റിയിൽ അവിടെ ഇങ്ങനെ ഇരിക്കുന്നേ ഉള്ളൂ.
ഓക്കെ,
പിന്നെ അശോക് ഗെഹ്ലോട്ട് എന്ന് പറയുന്ന ആൾ അദ്ദേഹത്തിൻ്റെ ഇഷ്ടത്തിന് രാജസ്ഥാൻ കൊണ്ടുപോകാനായിട്ട് നിൽക്കുന്ന മറ്റൊരാൾ നേതാവാണുള്ളത്. പിന്നെ ചിദംബരമാണെങ്കിൽ കോൺഗ്രസിൽ നിന്ന് വിട്ട് ബി ജെ പി പോയാലും കുഴപ്പമില്ല എന്ന രീതിയിൽ നിൽക്കുന്നു എന്നാണ് ഇപ്പോൾ അറിയുന്നത്. പിന്നെ കോൺഗ്രസിനെ ഇപ്പോൾ ചിദംബരത്തിനെ ബി ജെ പിക്ക് എടുക്കണ്ട എന്നൊരു അഭിപ്രായം അവർക്കും ഉണ്ടെന്ന് പറയുന്നു. ഈ രീതിയിലൊക്കെ പല വിധത്തിൽ അതിൻ്റെ സെക്കൻഡ് റാങ്ക് മുതലുള്ളൊരു പ്രശ്നത്തിലാണ്.
അതായത് ഞാൻ അങ്ങ് പറഞ്ഞു വരുന്നത്, പണ്ടൊക്കെ കോൺഗ്രസിൻ്റെ രണ്ടാം നിരയും അല്ലെങ്കിൽ പ്രധാനപ്പെട്ട നേതാക്കൾക്ക് ചുറ്റും നിൽക്കുന്ന നേതാക്കൾ, ആ ഫസ്റ്റ് ബ്രിഗേഡും സെക്കൻഡ് ബ്രിഗേഡും ഒക്കെ തന്നെ വളരെ കരുത്തരായ നേതാക്കളായിരുന്നു.
അതെ അതെ തീർച്ചയായിട്ടും
പരാതി വളരെ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ അല്ലേ? അവഗണനയുടെ പരാതി ഉന്നയിക്കുന്നവർ വളരെ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ.
വളരെ കുറച്ചേ ഉണ്ടായിരുന്നു.
പക്ഷേ ഇപ്പോൾ ഈ അവഗണനയുടെ പരാതി ഉന്നയിക്കുന്നവരാണ് കൂടുതലും. ദുർബലരാണ്, തീർത്തും ദുർബലരാണ് ഈ ഫസ്റ്റ് ബ്രിഗേഡായും സെക്കൻഡ് ബ്രിഗേഡായും ഒക്കെ കൂടെ നിൽക്കുന്നതെന്ന് തോന്നുന്നു.
രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഇപ്പോൾ ഇന്ദിരാഗാന്ധിയുടെ കാലത്താണെങ്കിൽ ഇന്ദിരാഗാന്ധിക്ക് രണ്ട് കാര്യങ്ങളറിയാം. ഒന്ന്, നല്ല മിടുക്കരായുള്ളവരെ നിർത്തുക. ആ മിടുക്കർ കൂടുതൽ മിടുക്ക് കാണിക്കുകയാണെങ്കിൽ വെട്ടിയൊതുക്കി മര്യാദയ്ക്ക് നിർത്തുക. ഇതൊരു നേതാവിൻ്റെ കഴിവാണല്ലോ, ഏറ്റവും പ്രധാനപ്പെട്ട ലീഡർഷിപ്പിൻ്റെ ഒരു വലിയ പ്രധാനപ്പെട്ട കഴിവാണ്. അതവർക്ക് ഉണ്ടായിരുന്നു. വേണ്ട സമയങ്ങളിൽ ആളെ കൂടെ നിർത്തുക. ഇപ്പോൾ പിന്നെ കാമരാജിനെ ഉൾപ്പെടെ അവർ അറുപത്തേഴ് മുതൽ കൂടെ നിർത്തി. വേണ്ട എന്ന് തോന്നുന്ന സന്ദർഭത്തിൽ കാമരാജ് ചില നിർബന്ധ ബുദ്ധികൾ പിടിച്ചപ്പോൾ അദ്ദേഹത്തിനെ തള്ളിക്കളഞ്ഞുകൊണ്ട് ഒറ്റയ്ക്ക് നിൽക്കാനായിട്ട് ശ്രമിച്ചു. അന്ന് പറ്റുന്നവരെയൊക്കെ കൂടെ നിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകാം. പക്ഷേ അതിൻ്റെയൊക്കെ ദോഷ്യങ്ങൾ പലതാണ്. ഇത് ഇത് ഈ ഡെമോക്രസി എന്ന് പറയുന്നതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ടത് പാർട്ടികളിലെ ഡെമോക്രസിയാണ്. ഇപ്പോൾ ഇൻറ്റേർണൽ ഡെമോക്രസി എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടത്.
ഓക്കെ
അത് കോൺഗ്രസിനകത്ത് നശിച്ചു പോയിട്ട് ഏതാണ്ട് എഴുപതുകൾ മുതൽ തന്നെ ആ ഒരു നാശം ഉണ്ടായിട്ടുണ്ടെന്നുള്ളത് നമുക്ക് കാണാൻ കഴിയും. ഇന്ദിരാഗാന്ധിയുടെ പേരിൽ തന്നെ അതുണ്ടായി. ഡെമോക്രസി ഇന്ന ഇന്നർ ഡെമോക്രസി ഇല്ലെങ്കിൽ അതിനകത്ത് മിടുക്കന്മാർക്ക് വളരാനും നിൽക്കാനും കഴിയാതെ വരും.
ഓക്കെ,
അത് നെഹ്റുവിന് ആ ഒരു ഗുണമുണ്ടായിരുന്നു. നെഹ്റു മറ്റുള്ളവരെ ഒന്ന് വളർത്തിക്കൊണ്ട് വരുന്നതിനൊക്കെ അത് അദ്ദേഹത്തിൻ്റെ ഒരു വലിയ സ്റ്റേച്ചറായിരിക്കും അതിന് കാരണം. എന്നേക്കാൾ വലിയ ആരുമില്ല എന്നുള്ളൊരു ധാരണ അദ്ദേഹത്തിനുണ്ടായിരുന്നുകൊണ്ടായിരിക്കും അദ്ദേഹം കുറേ കൂടെ വളർത്താൻ ശ്രമിച്ചിട്ടുണ്ട്. എങ്കിൽ പോലും പട്ടേലിനെ പോലുള്ളവരെ അദ്ദേഹം പല വിധത്തിൽ ഒതുക്കി നിർത്താൻ ഗാന്ധിയൊക്കെ പിടിച്ച് തൻ്റെ പൊസിഷൻ മാറാതിരിക്കാൻ വേണ്ട ശ്രമങ്ങൾ അദ്ദേഹം നടത്തിയിട്ടുണ്ടെന്നുള്ളത് നമുക്ക് കാണാം.
ഒതുക്കി.
ഇത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ കോൺഗ്രസ് പാർട്ടിക്കകത്തെ ഈ ജവഹർലാൽ നെഹ്റു എന്ന് പറയുന്ന ആൾ തന്നെ, അദ്ദേഹം തന്നെ പതിനാറ് വർഷം ഇരുന്നൂറ്റി എൺപത്തിനാല് ദിവസമായിട്ടാണ്, ഏതാണ്ട് പതിനേഴ് വർഷത്തോളം അദ്ദേഹമായിരുന്നു രാജാവ്, പ്രധാനമന്ത്രി.
പ്രധാനമന്ത്രി.
ആ ആ അത് പാർട്ടിക്കകത്ത് ഞാൻ പറയുന്നത്, പാർട്ടിക്കകത്തും അദ്ദേഹമായിരുന്നു, പ്രധാനമന്ത്രിയും അദ്ദേഹമായിരുന്നു. അത് കഴിഞ്ഞ് കുറച്ച് പീരീഡ്, ഒരു രണ്ട് വർഷത്തെ ഗ്യാപ്പ് കഴിഞ്ഞാൽ വീണ്ടും ഇന്ദിരാഗാന്ധി വരികയാണ്. ഇന്ദിരാഗാന്ധി പിന്നെ പതിനഞ്ച് വർഷവും മുന്നൂറ്റി അമ്പതോളം ദിവസമായിട്ടാണ് അത് അത് മരണം സംഭവിച്ചുകൊണ്ട്, ഇല്ലെങ്കിൽ ഇന്ദിരാഗാന്ധിയുടെ ആയുസ്സിന് ബലമുള്ളിടത്തോളം കാലം അവർ ആ പാർട്ടിയിൽ തലപ്പത്ത് തന്നെ തുടർന്നേനെ.
തുടർന്നേനെ. അതെ അതെ
പിന്നെ സോണിയയ്ക്ക് വരാനായിട്ട് പിന്നെ വന്നത് രാജീവാണ്. രാജീവിൻ്റെ അഞ്ച് വർഷം. അത് കഴിഞ്ഞിട്ട് അദ്ദേഹത്തിന് ഒരു നിൽക്കളിയില്ലാതായി. അദ്ദേഹത്തിൻ്റെ മരണം കൊണ്ട് വീണ്ടും കോൺഗ്രസ് കുറച്ച് സീറ്റുകൾ പിടിച്ച് കയറി കര കയറി വന്നതാണ്. അത് കഴിഞ്ഞ് പിന്നെ യു പി എയിലാണ് വന്നത്. യു പി എയിൽ പത്ത് വർഷം അത് സോണിയയ്ക്കാണ് ശരിക്കും ഭരണം ഉണ്ടായിരുന്നത്. അവർക്ക് പ്രധാനമന്ത്രിയാവാൻ കഴിയാത്തതുകൊണ്ട് താൻ പറയുന്നത് കേൾക്കുന്ന ഒരു മൻമോഹൻ സിംഗിനെ അവിടെ പ്രതിഷ്ഠിച്ചുകൊണ്ട് പത്ത് വർഷം വീണ്ടും പിന്നെ ഈ കുടുംബത്തിൻ്റെ കയ്യിലായിരുന്നു ഭരണം. അപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് നാൽപ്പത്തേഴ് വർഷത്തോളം, ഏകദേശം നാൽപ്പത്തേഴ് വർഷത്തോളം ഇന്ത്യ, സ്വതന്ത്ര ഇന്ത്യയുടെ സ്വതന്ത്ര ഇന്ത്യയുടെ നാൽപ്പത്തേഴ് വർഷം ഒരു കുടുംബത്തിൽ അച്ഛൻ, മക മകൾ, മകൻ ഈ രീതിയിലാണ് മുന്നോട്ട് പോയിരുന്നത്.
ഓക്കെ
മരുമകൾ, ഇപ്പോൾ കൊച്ചുമകൻ എന്നുള്ള രീതിയിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ ഈ ഇതിനകത്തെ ഡെമോക്രസിയുടെ പൊസിഷൻ എവിടെയാണ്?
ഓക്കെ
അവിടെ ഒരു ഡെമോക്രാറ്റിക് സെറ്റപ്പ് ഉണ്ടായിരുന്നില്ല. പേരിനെങ്കിലും ഒരു, ഇപ്പോൾ മാർക്സിസ്റ്റ് പാർട്ടിയിലൊക്കെ തന്നെ താഴെ തട്ട് മുതൽ ഒരു തെരഞ്ഞെടുപ്പ് നടത്തുന്നുണ്ട്.
ഓക്കെ
അത് അതിനകത്ത് ചിലപ്പം പല കളികളും പാർട്ടി നിർദ്ദേശിക്കുന്ന ആളും പാനലും ഒക്കെ വന്നെന്നിരിക്കും. പക്ഷേ താഴെ തട്ട് മുതൽ മുകൾ തട്ട് വരെ ഒരു ഇലക്ഷൻ നടക്കുന്നുണ്ട്. ബി ജെ പിയിലും അത്ര ഒരു ഇലക്ഷൻ നടക്കുന്നുണ്ട്. ആ
അപ്പോൾ സംഘടന സംഘടനാ തെരഞ്ഞെടുപ്പ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
അത് എങ്കിൽ മാത്രം, സംഘടനാ തെരഞ്ഞെടുപ്പ് മാത്രമല്ല, തെരഞ്ഞെടുപ്പിൽ തെരഞ്ഞെടുക്കുന്നവർ കഴിവുള്ളവരായിരിക്കണം എന്ന് ഉറപ്പാക്കണം.
ഓക്കെ
പ്രത്യേകിച്ച് താഴെത്തട്ടിലെങ്കിലും. താഴെത്തട്ടിലേക്ക് അത്ര ഉള്ള ആൾക്കാരില്ലെങ്കിൽ, സ്റ്റേറ്റ് ലെവലിലുമൊക്കെ അങ്ങനെ ഇല്ല ഉള്ളവരില്ലെങ്കിൽ തീർച്ചയായും ആ പാർട്ടിക്ക് നിലനിൽക്കാൻ കഴിയില്ല. അപ്പോൾ ബി ജെ പി നിലനിൽക്കുന്നതിൻ്റെ ഒരു പ്രധാന കാരണം എന്താണ്? അവർ കഴിവുള്ളവരെ നിലനിർത്താനാണ് ശ്രമിക്കുന്നത്. കഴിവുള്ളവരില്ല എന്ന് തോന്നിയാൽ അവിടെ കഴിവുള്ളവരെ സൃഷ്ടിക്കാനായിട്ടൊരാളെ അയക്കുകയാണ്. ഇപ്പോൾ രാ രാജീവ് ചന്ദ്രശേഖർ ഇവിടെ വന്നത് അദ്ദേഹം നേതാവാകാനല്ല. ഇവിടെ ഓരോ വാർഡിലും ഓരോ നേതാക്കളെ ഉണ്ടാക്കുക, ഓരോ ജില്ലയിലും ഓരോ നേതാക്കളെ ഉണ്ടാക്കുക, പിന്നെ സംസ്ഥാനത്ത് അതിൽ നിന്ന് കടഞ്ഞെടുത്ത കുറച്ച് നേതാക്കളെ സൃഷ്ടിക്കുക എന്നൊരു വലിയ മിഷനുമായിട്ടാണ് അദ്ദേഹം ഇവിടെ വന്നിരിക്കുന്നത്. അല്ലാതെ അടുത്ത ഇലക്ഷനിൽ ഇവിടുത്തെ മുഖ്യമന്ത്രിയാകാനായിട്ട് രാജീവ് ചന്ദ്രശേഖരെ നിയോഗിച്ചതല്ല.
ഓക്കെ
അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട ജോലി ഇതാണ്: താഴെത്തട്ട് വാർഡ് മുതൽ സംസ്ഥാന കമ്മിറ്റി വരെ പ്രഗത്ഭരായ ഒരു നിരയെ കണ്ടെത്തി പാർട്ടിയെ വളർത്തുക. ഇത് തന്നെയാണ് അവർ തമിഴ്നാട്ടിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ രീതിയിൽ പ്രവർത്തിക്കുന്ന സംഘടനകൾക്ക് ഇനി ഭാവിയുള്ളൂ.
തീർച്ചയായിട്ടും. കാരണം ഈ കഴിവുള്ളവരെ കഴിവുള്ള പൊസിഷനിൽ നിയോഗിക്കണം. നമ്മളിപ്പോൾ ക്രിക്കറ്റ് ടീമായാലും ഫുട്ബോൾ ടീമാണെങ്കിൽ തന്നെയും അതിന് അതിൻ്റേതായ സ്പെഷ്യലിസ്റ്റുകൾ വേണം.
തീർച്ചയായിട്ടും
ക്രിക്കറ്റിൽ ഓപ്പണിംഗ് ആണെങ്കിൽ ഓപ്പണിംഗ് ബാറ്റ്സ്മാൻമാരാണെങ്കിൽ അതിനനുസരിച്ച് കെൽപ്പുള്ളവരായിരിക്കണം.
അതെ.
ഓപ്പണിംഗ് സ്പെൽ ബൗൾ ചെയ്യുന്ന ബൗളേഴ്സ് ആണെങ്കിലും അങ്ങനെ തന്നെ ആയിരിക്കണം. ഫുട്ബോളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഡിഫൻസിന് കരുത്തരായിട്ടുള്ളവർ, പ്രാഗൽഭ്യം തെളിയിച്ചവർ തന്നെ ഡിഫൻസിൽ ഡിഫൻസ് കാക്കണം.
ഇനി അഥവാ എന്തെങ്കിലും പെർഫോമൻസ് മോശമാകുകയാണെങ്കിൽ അയാളെ ഉടൻ മാറ്റാനുള്ള ക്യാപ്റ്റൻസി കഴിവും കൂടെ വേണം, അല്ലെങ്കിൽ മാനേജറുടെ കഴിവ് വേണം വേണം
അതെ അതെ, മാനേജറുടെ കഴിവ് വേണം. മധ്യനിരയിൽ നിൽക്കുന്നവർക്ക് പ്ലേ മേക്കേഴ്സ് ആവാനുള്ള കഴിവ് വേണം. അവർക്ക് കൃത്യമായി കളി നിയന്ത്രിക്കാനുള്ള സംവിധാനം.
ഇത് വേണം. അതുപോലെ ഫീൽഡിങ്ങിൽ ഈ ഈ സൈഡിൽ നിൽക്കുന്ന ആളിൽ അല്പം മോശമാണെങ്കിൽ ബോൾ അങ്ങോട്ടാണ് പോകുന്നത്, ഇയാളെ മാറ്റി അപ്പുറത്തുനിന്ന് ഇപ്പുറത്ത് ഇടാനായിട്ടുള്ള ബുദ്ധി അപ്പോൾ ക്യാപ്റ്റന് വർക്ക് ചെയ്യാൻ പറ്റണം.
അതെ, ആ രീതി ആയിരിക്കണം പൊളിറ്റിക്സിലും.
ഈ രീതിയിനേക്കാൾ വലുതാണ് പൊളിറ്റിക്സിൽ.
അതെ,
കാരണം എവിടെയാണ് അപാകത, അതാണ് ഞാൻ കോൺഗ്രസിൻ്റെ ഈ ബി ജെ പിയുടെ കാര്യം പറയുന്നത്. ഒരിടത്ത് ഒരാൾ വിജയിക്കുന്നെങ്കിൽ, എതിർ പാർട്ടിയുടെ ഒരാൾ വിജയിക്കുന്നെങ്കിൽ അതെന്തുകൊണ്ടാണെന്ന് ചികഞ്ഞ് കണ്ടെത്തി ആ വിജയം ഇല്ലാതാക്കാനാണ് അവരുടെ ശ്രമം. അതിന് അതിന് തുല്യമായ ആളിനെയാണ് ഇടുന്നത്. അതുപോലെ നേതാവിനെ തോൽപ്പിക്കുക എന്നുള്ളതാണ് അവരുടെ ഒരു ലക്ഷ്യം. കെജ്രിവാളിനെ തോൽപ്പിക്കുക, തേജസ്വിയെ തോൽപ്പിക്കുക, മമതയെ തോൽപ്പിക്കുക, ഈ രീതിയിൽ നേതാക്കളെ തന്നെ തോൽപ്പിക്കുന്ന, നേതാക്കളെ തോൽപ്പിക്കുന്ന മറ്റുള്ളവർ പതറിപ്പോകും. അത്തരത്തിലുള്ള അറ്റാക്കിംഗ് രീതികൾ ബി ജെ പി പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് പലയിടത്തും അവർക്ക് വിജയിക്കാനും കഴിഞ്ഞിട്ടുണ്ട്.
ഓക്കെ, ബി ജെ പിയുടെ ബി ജെ പിയുടെ കരുത്തിന്റെ രഹസ്യങ്ങളിൽ ഒന്നതാണ്.
ഒന്നതാണ്. അപ്പോൾ ഈ ഡെമോക്രസി, ഇന്നർ ഡെമോക്രസി എന്ന് പറയുന്നത്. പിന്നെ രണ്ടാമത് ദേശീയത. ഇപ്പോൾ കോൺഗ്രസിനെ പോലെ ദേശീയത അവകാശപ്പെടാനുള്ള ഒരു സ്ട്രക്ചർ ശരിക്കും പറഞ്ഞാൽ ബി ജെ പിക്കില്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ വന്ന പാർട്ടിയാണ്. ഇനി ജനസംഘമാണെന്ന് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊന്ന് മുതലുള്ള പാർട്ടിയാണ്. അപ്പോൾ പിന്നെ നമ്മുടെ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട ഒരു ദേശീയത പോലും അവർക്ക് ശരിക്കും അവകാശപ്പെടാനില്ല. പക്ഷേ അവരുടെ നേതാക്കൾ അത്തരത്തിലുള്ളവരുണ്ടായിരുന്നതിനെ മാത്രം അവരെടുത്തുകൊണ്ട് അവർക്ക് അനുകൂലമായി ഈ പിന്നെ ഹിന്ദുത്വ ആശയമൊക്കെ പറഞ്ഞിരുന്ന ആൾക്കാരുള്ളവരെയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് അവരാ ഒരു സ്ട്രക്ചറും കൂടെ പിടിച്ചെടുത്തു.
അതെ
ദേശീയതയും കയ്യിലെടുത്തു, ഹിന്ദുത്വവും കയ്യിലെടുത്തു.
അതെ, ഓക്കെ
ഇത് രണ്ടും കൂടെ വന്നപ്പം കോൺഗ്രസ്സിന് പൂർണ്ണമായും വെള്ളത്തിലായി. അപ്പോൾ ഇന്ദിരാഗാന്ധി ഒരു ചെറിയ ഹിന്ദുത്വ മേൻപൊടിയിട്ടാണ് പലപ്പോഴും പോയിരുന്നത്. ഇന്ദിരാഗാന്ധി ക്ഷേത്രങ്ങളിൽ പോവുക, ഇന്ദിരാഗാന്ധി തുലാഭാരം നടത്തുക, ഇങ്ങനെയുള്ള പരിപാടികൾ നടത്തിയിരുന്ന ഒരു ഹിന്ദുക്കളെ ഒന്ന് തലോലിച്ച് നിർത്തുക. അവർക്കറിയാം ഇവിടെ ഈ മണ്ണിന് ഹിന്ദുത്വത്തിൻ്റെ ഒരു ചൊവ കൂടുതലാണ്, അതിൽ തൊ തൊട്ട് നിന്നില്ലെങ്കിൽ തെറിച്ചു പോകും എന്നവർക്കറിയാമായിരുന്നു.
ഓക്കെ ഓക്കെ
ആ ഒരു ഗുണമാണ് അവരെ പലപ്പോഴും പോ പൊളിഞ്ഞു പോയിട്ടും തിരിച്ചു വരാനും ഒക്കെ അവരെ സഹായിച്ചിരുന്നത് അതാണ്. പക്ഷേ ആ ലെവൽ സോണിയ മുതലങ്ങോട്ട് നഷ്ടപ്പെട്ടു, പൂർണ്ണമായിട്ടും നഷ്ടപ്പെട്ടു.
ഓക്കെ, നഷ്ടപ്പെട്ടു പോയി. കാരണം എനിക്ക് തോന്നുന്നു ആ സമയത്ത് ബി ജെ പി വളർന്നു വരികയാണ്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമായി നമ്മൾ പരിഗണിക്കേണ്ടത്.
അതെ
ഒന്ന്, മുൻപ് അവർക്ക് ഇത്തരത്തിലൊരു കക്ഷിയെ പരിഗണിക്കേണ്ട അല്ലെങ്കിൽ കൺസിഡർ ചെയ്യേണ്ട യാതൊരു ആവശ്യവും ഉണ്ടായിരുന്നില്ല. അവർക്ക് പറ്റിയ എതിരാളികൾ ആരും ഉണ്ടായിരുന്നില്ല എന്ന് തന്നെ വേണമെങ്കിൽ നമുക്ക് പറയാൻ സാധിക്കും, ദേശീയ അടിസ്ഥാനത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ തന്നെ.
അതെ
അതുകൂടാതെ തന്നെ കരുത്തരായ നേതാക്കളുണ്ടായിരുന്നു തന്ത്രങ്ങൾ മെനയുവാനായി. ഇന്ന് അത് ദുർബലമായിക്കൊണ്ടിരിക്കുകയാണ്.
രാഹുൽ ഗാന്ധിയെ തലപ്പത്ത് ഇരുത്താൻ വേണ്ടി തന്നെ ആണ് ഇത്തരത്തിൽ കരുത്തരായ മറ്റ് പലരെയും തളർത്തിയത് എന്ന ആരോപണം, ഒരു പരാതി ശക്തമായി നിലനിൽക്കുന്നുണ്ട്.
അല്ല, അത് നെഹ്റു മുതൽ, അതാണ് പറഞ്ഞത്, നെഹ്റു മുതലേ അതുണ്ട്.
മറുവശത്തേക്ക് നോക്കുമ്പോൾ ഇവിടെ നമ്മൾ ബീഹാർ തിരഞ്ഞെടുപ്പ് തന്നെ നോക്കിയാൽ മതി. മറു രണ്ട് കൂട്ടരെയും ഒന്ന് അപ്പുറവും ഇപ്പുറവും നിർത്തി പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ ബി ജെ പി വർഷങ്ങൾക്ക് മുൻപ് തന്നെ അവർ അവിടുത്തെ പദ്ധതികൾ ആവിഷ്കരിച്ചു. ഏത് രീതിയിൽ പോകണം, കാസ്റ്റിനെ ഏത് രീതിയിൽ മാനേജ് ചെയ്യണം.
കൈകാര്യം ചെയ്യണം.
അപ്പോൾ ആ ഇലക്ഷൻ മാനേജ്മെൻറ്റ് അവർ വളരെ ശാസ്ത്രീയമായി നടത്തി. ഓക്കെ, അവർക്ക് എന്ത് പ്രശ്നമാണ് സോൾവ് ചെയ്യേണ്ടത് നോക്കുമ്പോൾ കാസ്റ്റ്, ഈ കാസ്റ്റ് ഏത് രീതിയിലേക്ക്, ഒ ബി സി വോട്ടുകൾ എങ്ങനെ കൂടുതൽ നേടാം, ഇങ്ങനെ അവർക്ക് എന്തൊക്കെയാണ് കൊടുക്കേണ്ടത്, അങ്ങനെ കൃത്യമായി.
അതെ, അവിടുത്തെ കാൻഡിഡേറ്റ് എങ്ങനെയായിരിക്കണം,
അതെ, അപ്പോൾ അവരുടെ കാൻഡിഡേറ്റ് എങ്ങനെയായിരിക്കണം.
അയാൾക്ക് ഈ ജനവിഭാഗവുമായി മാനസിക സാമാ താതാത്മ്യം പ്രാപിക്കാൻ കഴിയുന്നുണ്ടോ, അവരുടെ ആസ്പിരേഷൻസിനെ പുള്ളിക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നുണ്ടോ, അത് നോക്കിയാലേ പ്രശ്നം വോട്ട് വീഴുള്ളൂ.
അതെ, അപ്പോൾ ഇത് ഒന്ന്. രണ്ടാമത്തെ വേറൊരു സംഭവം എന്ന് പറഞ്ഞാൽ കൃത്യമായി കഴിഞ്ഞകാല തെറ്റുകൾ തിരുത്തുവാൻ ബി ജെ പി തയ്യാറാകുന്നുണ്ട്. അത് വലിയൊരു വലിയൊരു പോയിന്റാണെന്ന് തോന്നുന്നു.
വളരെ വളരെ സത്യമാണ്,
കാരണം നരേന്ദ്രമോദി അല്ലെങ്കിൽ ബി ജെ പിയുടെ നേതാക്കൾ ആർ എസ് എസിനെ ഒന്ന് സൈഡ് ലൈൻ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള ഒരു ഒരു ശ്രമം അവർ നടത്തിയപ്പോൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അതിൻ്റെ റിസൾട്ട് കണ്ടു.
തീർച്ചയായിട്ടും.
അതിനുശേഷം അതിനെ പരിഹരിക്കുന്ന മോദിയാണ് നമ്മൾ കണ്ടത്.
അതല്ല, അല്ല, ഇതിനകത്തൊരു കാര്യം ഞാൻ ഇത് പറഞ്ഞപ്പോൾ പ്രത്യേകം എടുത്തു പറഞ്ഞോട്ടെ. ഇതിനു മുമ്പ് പ്രതിപക്ഷത്ത് വലിയ നേതാക്കളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ജയപ്രകാശ് നാരായണൻ വളരെ ശക്തനായ നേതാവായിരുന്നു.
ആ ഉണ്ടായിരുന്നു, ഉറപ്പായിട്ടും.
മൊറാർജി ദേശായി അത് അതിനേക്കാൾ ശക്തനായിരുന്നു. വാജ്പേയി ശക്തനായിരുന്നു. പക്ഷേ അവർക്കൊക്കെ ഒന്നും കഴിയാത്തത് നരേന്ദ്രമോദിക്ക് കഴിഞ്ഞു എങ്കിൽ അതിന് കാരണം അദ്ദേഹം ആ ആർ എസ് എസ് കേഡറിൻ്റെ ബെനിഫിറ്റ് മുഴുവൻ അദ്ദേഹം പൂർണ്ണമായിട്ടും എടുത്തു എന്നുള്ളതാണ്.
അതെ,
അത് കൊടുക്കാൻ ആർ എസ് എസ് ആ സമയത്ത് തയ്യാറാകുകയും ചെയ്തു എന്നുള്ളതാണ്. ഇതാ അപ്പോൾ ഈ ഒരു ഡെമോക്രാറ്റിക് സെറ്റപ്പിന് പുറമെ ഒരു വലിയ കേഡർ സെറ്റപ്പും കൂടെ ആർ എസ് ബി ജെ പിക്ക് കിട്ടി.
കിട്ടി. അതെ,
ഏതാണ്ട് ഒരു കോടി ഇപ്പം പിന്നെ നൂറ്റമ്പത് കോടി ജനങ്ങളുള്ളത് ഒരു കോടി ജനങ്ങൾ ഗ്രൗണ്ട് ലെവലിൽ വർക്ക് ചെയ്യാനുണ്ടെന്ന് പറയുന്ന ഒരു വലിയ ശക്തിയാണ്.
തീർച്ചയായിട്ടും അത് അതാണ്.
ആ ശക്തി മറ്റു വേറൊരു പാർട്ടിക്കൊന്നും ഇന്ത്യയിലില്ല.
അതെ, ഈ ഇടയ്ക്കൊന്ന് ആ ഒരു ബന്ധം സ്ട്രെയിൻ ചെയ്തു, അല്ലെങ്കിൽ ആ ഒരു ഒരു ബന്ധം ഒരു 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 ഇഷ്ടക്കേട് ഇഷ്ടക്കേടിൻ്റെ ഒരു നേരിയ ലെയർ അവിടെ ഒരു രൂപപ്പെട്ടപ്പോൾ അത് പരിഹരിക്കാൻ തയ്യാറായി
അല്ല അത് അല്ല അത് അതേ അത് ചെറിയത് പറ്റിയതെന്ന് വെച്ചാൽ ഈ രാമജന്മഭൂമി വന്നതോടുകൂടി, ശ്രീരാമൻ്റെ ക്ഷേത്രം വന്നതോടുകൂടി ഹിന്ദുക്കൾ മുഴുവൻ ആ ഒരൊറ്റ വിഷയത്തിൽ നിൽക്കുമെന്ന് ഒരുപക്ഷെ നരേന്ദ്രമോദി ധരിച്ചിരിക്കാം.
ധരിച്ചിരിക്കാം.
പക്ഷേ അതല്ല എന്നുള്ളതാണ് വാസ്തവം.
അതെ,
ഇന്ത്യൻ ജനത അങ്ങനെ കിട്ടില്ല. ഇന്ത്യൻ ജനത നിൽക്കുന്നത് നരേന്ദ്രമോദിയുടെ ചില ഗിമിക്കുകൾ കൊണ്ട് തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അദ്ദേഹം ഈ പിന്നെ ഹിന്ദുത്വ അജണ്ട മാത്രമല്ല അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ളത്. അദ്ദേഹത്തിൻ്റെ ദേശീയതയുണ്ട്, അതുപോലെ തന്നെ കഴിവുള്ളവരെ വളർത്തിക്കൊണ്ടുവരുന്നതിൽ അദ്ദേഹം വളരെ തൽപരനാണ്. അതുപോലെ തന്നെ ആൾക്കാരെ അംഗീകരിക്കുന്നതിൽ ഇപ്പം പിന്നെ ഇപ്പം ബി ജെ പിയുടെ ഒരു പ്രത്യേകത, കർപ്പൂരി ഠാക്കൂറിന് ഭാരതരത്നം കൊടുത്തു, ചരൺ സിംഗിന് ഭാരതരത്നം കൊടുത്തു. ഇതൊക്കെ ഈ കോൺഗ്രസ്സിന് ചെയ്യാമായിരുന്നായിരുന്നു. കോൺഗ്രസിൻ്റെ കൂടെ സപ്പോർട്ടിൽ നിന്ന ആളുകളാണ്. ചരൺ സിംഗ് പ്രധാനമന്ത്രിയായത് കോൺഗ്രസിൻ്റെ സപ്പോർട്ടിലാണ് അല്ലേ?
അതെ,
അതുപോലെ തന്നെ പ്രണാബ് മുഖർജിക്ക് അതേ പിന്നെ ഭാരതരത്നം കൊടുത്തു. ഏ ഇതെല്ലാം കൊടുക്കാൻ ബി ജെ പിക്ക് കഴിഞ്ഞു.
രത്ന കൊടുത്തു. അതുപോലെ തന്നെ ഈ പത്മ അവാർഡിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ തന്നെയും കുറേയേറെ
ഒരു കാലത്ത് വെറും ചവറുകൾ കൊടുത്തിരുന്ന അവാർഡുകൾ അദ്ദേഹം സാധാരണക്കാരിൽ പോലും മഹത്വമുള്ളവർക്ക് കൊടുക്കാൻ തയ്യാറായി.
കൊടുക്കാൻ തുടങ്ങി. അപ്പോൾ അത് ഒരു ഗെയിം ചേഞ്ചർ ആയിരുന്നു.
അതൊരു ക്വാളിറ്റേറ്റീവ് ചേഞ്ചാണ്. പിന്നെ രണ്ടാമത് നരേന്ദ്രമോദിയുടെ വേറെ പ്രത്യേകത, ഈ പിന്നെ ഹിന്ദുത്വം മാത്രമല്ല അതിനകത്ത് നമ്മൾ പ്രത്യേകമായി കണ്ട് കറപ്ഷൻ ഇല്ല. ഇതുവരെ ഇന്ത്യയിലുണ്ടായിട്ടുള്ള ഏത് സർക്കാർ എഴുതി ഇപ്പം പ്രതിപക്ഷം എടുത്താലും ഭരണപക്ഷം എടുത്താലും അതിനകത്ത് കറപ്ഷൻ്റെ അംശമില്ലാത്ത ഒരു ഘടകമുണ്ടായിട്ടില്ല.
അതെ അതെ,
അപ്പം ഇദ്ദേഹത്തിൻ്റെ പീരീഡിൽ കറപ്ഷൻ ഒട്ടുമില്ല. ഒരു കറപ്ഷൻ ചെയ്തതായിട്ട് ഒരു മന്ത്രി അദ്ദേഹത്തിൻ്റെ മന്ത്രിസഭയിലെ ഒരു മന്ത്രിയോ അദ്ദേഹത്തിനെയോ കാണിക്കാനില്ല. അത് ജനങ്ങൾക്ക് വളരെ സമ്മതമാണ്. അപ്പം അത് ബി ജെ പിക്ക് വോട്ട് കിട്ടാനൊരു വലിയ ഘടകമാണ്. ഇതിനെല്ലാം ഉപരിയായിട്ട് പിന്നെ വളരെ തഴയപ്പെട്ട വിഭാഗങ്ങളെ അവർ ഉന്നത സ്ഥാനത്തേക്ക് കൊണ്ടുവന്നു. ഇപ്പോൾ രാംനാഥ് കോവിന്ദ് തന്നെ പ്രസിഡൻ്റാക്കി. ഏ അത് കഴിഞ്ഞ് ഇപ്പോൾ ദ്രൗപദി മുർമുവിനെ പ്രസിഡൻ്റാക്കി.
ദ്രൗപദി മുർമു.
അതേസമയം കോൺഗ്രസ്സിന് അത്തരമൊരു ചാൻസ് കിട്ടിയപ്പോൾ അവരാരെയാണ്? പ്രതിഭാ പാട്ടീലിനെയാണ് ആക്കിയത്. ആ പ്രതിഭാ പാട്ടീൽ പിന്നെ ഏതെങ്കിലും വിധത്തിൽ ഒരു ക്വാളിറ്റേറ്റീവായിട്ടുള്ള ഒരു പ്രസിഡൻ്റാണെന്ന് കോൺഗ്രസ്സുകാർക്ക് തന്നെ ധാരണയില്ലായിരുന്നു. അപ്പോൾ അവരുടെ പീരീഡിൽ വന്ന ഫെയിലിയറാണ്. ഇപ്പോൾ ഒരു വനിതയെ ഇന്ത്യയിൽ ആദ്യമായിട്ടൊരു വനിതയെ ഞങ്ങൾ പ്രസിഡൻ്റാക്കിയെന്ന് പറയുമ്പോൾ അതൊരു വനിതാ രത്നത്തിന് വേണ്ടേ? ഇന്ത്യക്കാർക്ക് മുഴുവൻ അഭിമാനം കൊള്ളുന്ന കൊള്ളാവുന്ന ഒരു വനിതയെ അവർ ഇന്ത്യയുടെ പ്രസിഡൻ്റാക്കിയിരുന്നെങ്കിൽ നമ്മൾ പറയും, ഇന്ന് പറയും,
അല്ല, പ്രതിഭാ പാട്ടീലിൻ്റെ കഴിവിനെ നമ്മൾ കുറച്ച് കാണുന്നില്ല എങ്കിലും കുറേ കൂടി മികച്ച ഒരു നേതാവിനെ ആകാമായിരുന്നു.
കുറച്ച് കണ്ടേ പറ്റുള്ളൂ. കാരണം എന്തറിയാമോ, അവരവിടെ ഇരുന്നിട്ട് കാണിച്ചത് മുഴുവൻ ആ ഗവൺമെൻറ്റിനും അവരെ കൊണ്ടുവന്ന സി പി എമ്മിന് വരെ മോശമുണ്ടാകുന്ന വിധത്തിലാണ്. ലോകം മുഴുവൻ ടൂർ നടത്തുക, കുടുംബ സമേതം ടൂർ നടത്തുക, ഇതൊക്കെ മാത്രമാണ് അവർ നടത്തിയത്. ഏറ്റവും കൂടുതൽ ഖജനാവിൽ നിന്ന് പണമെടുത്തുകൊണ്ട് സ്വന്തംകാരെ കൊണ്ടുപോയി വിവിധ രാഷ്ട്രങ്ങളിൽ പോവുക. അതേസമയം നരേന്ദ്രമോദിയെ പോലുള്ളവർ രാഷ്ട്രങ്ങളിൽ പോകുന്നുണ്ടെങ്കിൽ പോയിട്ട് വരുമ്പോൾ അവിടുന്ന് ഒരു വലിയ കരാറുമായിട്ട് ഇന്ത്യക്ക് ഗുണമുണ്ടാകുന്ന ഒരു സാധനമായിട്ട് വന്നിരിക്കുന്നത്.
ഓക്കെ, ഇത് ഇത് എന്തായാലും ബി ജെ പിയുടെ കാര്യങ്ങൾ നമ്മൾ നോക്കുമ്പോൾ കൃത്യമായി അവർ മൈക്രോ ലെവലിലേക്ക് പോലും മൈന്യൂട്ടസ്റ്റ് ഡീറ്റെയിൽസ് പോലും എടുത്തുകൊണ്ട് പ്രവർത്തിക്കുന്നു.
ഇതൊക്കെയാണ് അവരുടെ ചില പ്രത്യേകത.
ഒന്ന്. രണ്ട്, ഘടകകക്ഷികളെ റെസ്പെക്റ്റോടുകൂടി ഹാൻഡിൽ ചെയ്യുന്നു. മൂന്ന്, കഴിവുള്ളവരെ ഉയർത്തിക്കൊണ്ടുവരുന്നു. നാല്, നല്ല ഒരു പറ്റം നല്ല ബ്രിഗേഡുകളെ ചുറ്റുമുണ്ട്, പ്രധാനമന്ത്രിക്ക് ചുറ്റും തന്ത്രങ്ങളുമായി ഒരു നല്ലൊരു
പിന്നെ ഭരണത്തിൻ്റെ അപാകതകൾ ഉൾക്കൊണ്ടുകൊണ്ട് അത് പരിഹരിക്കാൻ തയ്യാറാകും.
പരിഹരിക്കുന്നു. അത് വളരെ പോയിന്റാണ്.
പിന്നെ വേറൊരു പ്രധാനപ്പെട്ട കാര്യമാണത്. എന്നുവെച്ചാൽ എല്ലാവർക്കും അക്കൗണ്ട് എന്തിനാണ് തുറന്നത്?
അതെ
എല്ലാവർക്കും അക്കൗണ്ട് നിന്ന് ഖജനാവിൽ നിന്ന് കാശ് കൊടുക്കുന്നെങ്കിൽ ആ കാശ് ഇടയിൽ എവിടെയെങ്കിലും പോകരുത്.
അതെ,
ആയിരം രൂപ സ്ത്രീകൾക്ക് കൊടുത്തു എന്ന് പറഞ്ഞാൽ ആയിരം രൂപ സ്ത്രീ
അത് അത് അതൊരു പോയിന്റാണ്. കാരണം ഈ കേന്ദ്രം കൊടുക്കുന്ന പദ്ധതി നേരിട്ട് ജനങ്ങളിലേക്ക് എത്തുന്നു.
ജനങ്ങളിലേക്ക്.
അപ്പോൾ അത് അതൊരു കാരണം ബി ജെ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ നൽകിയ പണം അല്ലെങ്കിൽ അപ്പോൾ അങ്ങനെ ഒരു തോട്ട് ജനങ്ങളുടെ മനസ്സിലുണ്ട്.
അത് ഇന്നുവരെ ഉണ്ടായിട്ടില്ല. അപ്പോൾ ജനങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ട്, ഒരു ഫീൽ ചെയ്യുന്നുണ്ട്, ആ എനിക്ക് ഗ്യാസിന് വേണ്ടിയിട്ട് സൗകര്യം ചെയ്തു തന്നു, അല്ലെങ്കിൽ എനിക്ക് പതിനായിരം രൂപ എന്തെങ്കിലും സാമ്പത്തിക സഹായമായിട്ട് തന്നിരിക്കുന്നു എനിക്ക് എന്തെങ്കിലും ആരംഭിക്കാനായിട്ട്, അല്ലെങ്കിൽ എനിക്കുള്ള പെൻഷൻ ഡയറക്റ്റായിട്ട് കിട്ടുന്നു, തൊഴിലുറപ്പ് പദ്ധതിയിലൂടെ എൻ്റെ പൈസ ബാങ്കിൽ കിട്ടുന്നു.
അതെ, ഓക്കെ
ഇത് വളരെ വ്യത്യസ്തമായൊരു ആംഗിളാണ്.
ഓക്കെ പിന്നെ അടിത്തട്ടിൽ വർക്ക് ചെയ്യാനായിട്ട് ആർ എസ് എസിൻ്റെ കേഡേഴ്സ് ഉണ്ട്.
വലിയൊരു കേഡർ വിഭാഗവും ഉണ്ട് എന്നുള്ളതിന് പുറമേ പ്രത്യാശയുടെ ഒരു കിരണം, അതാണ് ഏറ്റവും വലിയ പ്രധാനം. ഇപ്പം നമുക്ക് ഒരു പാർട്ടിയെ വിശ്വസിക്കാൻ, ഒരു നേതാവിനെ വിശ്വസിക്കാൻ നമുക്ക് സാധിക്കണമെങ്കിൽ നമുക്കൊരു പ്രത്യാശ വേണം.
ഓക്കെ,
രണ്ടായിരത്തി ഇരുപത്തിനാലെന്ന് പറഞ്ഞ് ഒരു രണ്ടായിരത്തി നാൽപ്പത്തേഴ് എന്ന് പറഞ്ഞൊരു വലിയ ഭാരതത്തിൻ്റെ ഒരു വികസനം മുന്നിൽ നമ്മളെ കാട്ടിത്തരികയാണ്.
അതെ, ആ ഒരു ഇക്കണോമിക് ഗ്രോത്തിൽ ജി ഡി പിയിൽ ഒക്കെ തന്നെ ഒരു പ്രതീക്ഷ നൽകുന്ന രീതിയിൽ വള വളർത്തിയെടുക്കാൻ സാധിച്ചു.
വികസിത് ഭാരത് എന്ന് പറഞ്ഞുകൊണ്ട് രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിൽ നമ്മൾ ലോകത്തെ ഏറ്റവും വലിയ ശക്തിയാകും എന്ന് നമ്മളെ ബോധ്യപ്പെടുത്തുകയാണ്. ബോധ്യ വെറുതെ പറയല്ല.
ഓക്കെ, അതെ
ഇപ്പം തന്നെ അതിൻ്റെ ഓരോ സ്റ്റെപ്പുകൾ കടന്ന് നമ്മൾ വന്നു കഴിഞ്ഞു. അഞ്ചിൽ നിന്ന് നാലായി, നാലിൽ നിന്ന് മൂന്നിലേക്ക് കയറാൻ പോകുന്നു.
അതെ, ഓക്കെ,
ഇപ്പം തന്നെ eight point two percent G D P നമ്മൾ ഈ ഇത്രയും പ്രഷർ യു എസ് നടത്തിയിട്ടും നമ്മൾ മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്തരം കാ
ഒരു ആവറേജ് ഗ്രോത്ത് സിക്സ് പോയിൻറ്റ് സെവനിന് മുകളിൽ നിർത്താൻ സാധിക്കുന്നു എന്നുള്ളത് വലിയ കാര്യമാണ്.
സാധിക്കുന്നു, ആ ജി ഡി പി അങ്ങനെ നിർത്താൻ സാധിക്കുന്ന വലിയൊരു കാര്യം. പിന്നെ ഇന്ത്യയെ ഒന്നിച്ച് നിർത്താനായിട്ടുള്ള ഓരോ പ്രോജക്റ്റുകൾ കൊണ്ടുവരിക. ഇപ്പോൾ ജി എസ് ടി കൊണ്ടുവരുന്നു. ഏഹ് ആ ജി എസ് ടി കൊണ്ടുവരുമ്പോൾ നമ്മുടെ നമുക്ക് ബാരിയേഴ്സ് ഇല്ലാതായി. ഇന്ത്യ മുഴുവൻ ഒന്നാണെന്ന് നമുക്ക് തോന്നും. മറ്റേ തമിഴ്നാട്ടിൽ നിന്ന് ഇവിടുന്ന് തമിഴ്നാട്ടിൽ പോകണമെങ്കിൽ ഉടനെ അവിടെ ചെക്ക് പോസ്റ്റ്, അവിടുന്ന് അരി ഇങ്ങോട്ട് കൊണ്ടുവരണമെങ്കിൽ പ്രശ്നം, ഇവിടുന്ന് പലവ്യഞ്ജനം അങ്ങോട്ട് കൊണ്ടുപോകണമെങ്കിൽ പ്രശ്നം. വെറും നിസ്സാരമായ കാര്യങ്ങളായിരുന്നു. അപ്പോൾ ഇത് ഫ്രീ ട്രേഡ് നമ്മൾ നടന്നു, മാർക്കറ്റ് കുറച്ചുകൂടെ ഫ്ലെക്സിബിളായി, വിദേശ നിക്ഷേപങ്ങൾ,
ഓക്കെ, അപ്പോൾ ഇതെല്ലാം കൊണ്ട് ജനങ്ങൾ ജനങ്ങളെ വിശ്വാസത്തിലെടുക്കാൻ സാധിച്ചു വലിയ തോതിൽ എന്നാണ്.
പിന്നെ ഒരുപാട് നിക്ഷേപങ്ങൾ വന്നു. അതുപോലെ തന്നെ മുപ്പത്തെണ്ണായിരത്തോളം കിലോമീറ്ററിലേക്കുള്ള ഈ സാഗരമാല പദ്ധതികൾ, അല്ല പിന്നെ ഭാരതമാല പദ്ധതികൾ റോഡിൻ്റെ, അതുപോലെ സാഗരമാല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ചുറ്റിനും ഇന്ത്യക്ക് ചുറ്റിനും നിരവധി പോർട്ടുകൾ രൂപപ്പെടുന്നത്, അതുപോലെ തന്നെ എയർപോർട്ടുകൾ പുതിയതായിട്ട് വരുന്നത്, ഇരുപത്തിമൂന്നോളം സംസ്ഥാനങ്ങളിൽ പിന്നെ പിന്നെ മെട്രോ മെട്രോ സംവിധാനം വന്നു.
ഓക്കെ, റോഡിൻ്റെ. ഓക്കെ, യെസ് യെസ്,
ഇതൊക്കെ ടാഞ്ചിബിൾ അല്ലേ? ഇപ്പം നമുക്കിവിടെ ഒരു മെട്രോ വരുമ്പോൾ ഉണ്ടാകുന്ന എളുപ്പം എന്താണ്? നമ്മൾ ഇന്ന് കഴക്കൂട്ടത്ത് നിന്ന് നമ്മൾക്ക് പാപ്പനംകോട് എത്തണമെങ്കിൽ ഏതാണ്ട് രണ്ട് മണിക്കൂർ എടുക്കും പല ബസ്സിൽ കയറി പോകുമ്പം. മറ്റേത് വെറും പതിനഞ്ച് അല്ലെങ്കിൽ ഇരുപത് മിനിറ്റ് കൊണ്ട് നമ്മൾ അവിടെ എത്തുകയാണ്, തിരിച്ചതുപോലെ വരികയാണ്. നമ്മൾ ജംഗ്ഷനിൽ പോയിട്ട് തിരിച്ച് വരുന്ന സമയത്തിന് നമ്മൾ പാപ്പനംകോടോ കഴക്കൂട്ടത്തോ പോയിട്ട് വരാൻ കഴിയുന്ന ഒരു സംവിധാനം എന്ന് പറയുന്നത് നമുക്ക് നിസ്സാരമല്ലല്ലോ.
ഓക്കെ,
അപ്പം ഇതുപോലെ ഓരോ കാര്യങ്ങൾ. പിന്നെ വെറും നിസ്സാരം. ഇന്നിപ്പോൾ ബ്രഹ്മോസ്, തിരുവനന്തപുരത്ത് ബ്രഹ്മോസ് വന്നിരിക്കുന്നു, നമുക്കൊരു വലിയ കാര്യമല്ലേ? നൂറോളം മിസൈലുകൾ ഇവിടെ സമീപഭാവിയിൽ നിർമ്മിക്കാൻ പോവുകയാണ് ഒരു വർഷത്തിൽ. ഇപ്പോൾ ഒരു വലിയൊരു പ്രോജക്റ്റ് നമുക്ക് തരികയാണ്.
അപ്പോൾ ഒരു പ്രതീക്ഷ നൽകുന്ന രീതിയിൽ പ്രവർത്തിക്കാൻ സാധിക്കുന്നു എന്നുള്ളത് അവരുടെ ഒരു വിജയത്തിൻ്റെ കാരണമാണ്.
ഇത് ഇത് ഒരു കമ്മ്യൂണിസ്റ്റ് സർക്കാർ ഭരിക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ അവർ ഭരിക്കുന്ന സ്ഥലത്ത് അവരെന്തെല്ലാം നേട്ടങ്ങൾ ഇങ്ങനെ ഓരോ സ്ഥലത്തും ഓരോ ഏരിയയിലും എത്തിക്കുന്നു എന്നുള്ളതാണ് എൻ്റെ പ്രത്യേകത.
ഓക്കെ ഓക്കെ
ഇത് തന്നെയാണ് ഈ കോർപ്പറേഷനിലും വാർഡിലും ഇലക്ഷനിലൊക്കെ അവർ പറയുന്നത്, ഞങ്ങൾ വന്നാൽ ഈ മാറ്റങ്ങൾ കേരളത്തിൽ വരും.
ഓക്കെ
ഞങ്ങൾ, അതായത് നരേന്ദ്രമോദി നിങ്ങൾക്കായി ചെയ്യുന്ന പല ഗുണങ്ങളും ഇവിടെ എത്താത്തത് ഈ സർക്കാരുകൾ ബി ജെ പി ഇവിടെ വരാതിരിക്കാൻ വേണ്ടി തടുക്കുന്നത് കൊണ്ടാണ് എന്ന് പറയുന്ന സാഹചര്യം.
ഇത് ഞാൻ ഒന്നും കൂടി ചോദിച്ചോട്ടെ, ഇത്രയും കാര്യങ്ങൾ ചെയ്യുന്നു, അത് ചെയ്തു എന്ന് ജനങ്ങളെ അറിയിക്കാനുള്ള സംവിധാനവും അവർ പ്രയോജനപ്പെടുത്തുന്നു അല്ലേ?
തീർച്ചയായിട്ടും പൂർണ്ണമായിട്ടും
ആ സാധ്യതകളും പ്രയോജനപ്പെടുത്തുന്നു. ഡിജിറ്റൽ പ്ലാറ്റ്ഫോം അവർ നന്നായി ഉപയോഗിക്കുന്നുണ്ട്.
അതെ
അപ്പോൾ ആ ഒരു കൃത്യമായി കാര്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ സാധിക്കുന്നു എന്ന് പറയുന്നതും
സാധിക്കാൻ എന്ന് അത് മാത്രമല്ല, നമ്മ നമ്മുടെ ഒരു നൊസ്റ്റാൾജിയ ഫീലിങ്ങിനെ ഉയർത്താൻ കഴിയുന്നു. ഇപ്പോൾ വന്ദേ മാതരം നമ്മൾ നൂറ്റമ്പതാം വർഷം ആചരിക്കാൻ പോകുന്നു എന്ന് പറയുന്നു. അതിൻ്റെ ഉദ്ദേശം വളരെ വലുതാണ്. നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ വന്ദേ മാതരം എന്ന ഒരു ഭാരതത്തിനെ രോമാഞ്ചം കൊള്ളിച്ച ഒരു കാവ്യം നമ്മൾ അതിൻ്റെ നൂറ്റമ്പതാം വർഷം ആചരിക്കുകയല്ല ശരിക്കും ചെയ്യുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലെ ബംഗ്ലാദേശ് വിഭജനം, അവിടെ ബ്രിട്ടീഷുകാർ നടത്തിയ ഹിന്ദുക്കളെയും ഹിന്ദുക്കളെ പിന്നെ പടിഞ്ഞാറും മുസ്ലിങ്ങളെ കിഴക്കുമായിട്ട് മാറ്റി രണ്ടായി വിഭജിച്ചു. പിന്നീട് അത് ബംഗ്ലാദേശായി, കിഴക്കൻ പാകിസ്ഥാനായി, പിന്നെ ബംഗ്ലാദേശായി. ഈ വിഭജനത്തിൻ്റെ കഥ മമതാ ബാനർജിക്ക് കൊടുക്കുന്ന ഒരു അടിയാണ്. രണ്ടായിരത്തി പിന്നെ ആറിലെ ഇലക്ഷനിൽ, ഏപ്രിൽ ഇലക്ഷനിൽ, രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഏപ്രിൽ ഇലക്ഷനിൽ ഇതാണ് ഒരു വിഷയമായിട്ട് വരാൻ പോണത്.
രണ്ടായിരത്തി ഇരുപത്തി ആറ് ആ okay
Mamata Banerjee അന്ന് ബ്രിട്ടീഷുകാർ ചെയ്തിരുന്ന അതേ പ്രവൃത്തിയാണ് ചെയ്യുന്നത് എന്ന് സൂചിപ്പിക്കാൻ കൂടെ ഈ വന്ദേമാതരം നൂറ്റമ്പതാം വാർഷികത്തിൻ്റെ ചില സൂചനകൾ സാധിക്കുമെന്നുള്ളതാണ്. അന്ന് Vande Mataram movement എന്ന് പറഞ്ഞൊരെണ്ണം നടത്തിയത് എന്തിനെന്നറിയാമോ?
okay
ബംഗ്ലാദേശിനെ രണ്ടായി വിഭജിക്കരുതെന്ന് പറഞ്ഞ് നടത്തിയ മൂവ്മെൻറ്റ് ഇതാണ്. അവിടുത്തെ ആ കൾച്ചറൽ പിന്നെ എത്തിക്സിനെ പൂർണ്ണമായി ഉൾക്കൊള്ളുന്ന ഒരു സ്ലോഗനാണത്, ഒരു കാവ്യമാണത്.
okay
ആ കാവ്യത്തിൻ്റെ നൂറ്റമ്പതാം വർഷം ഇത് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഇലക്ഷനിൽ മമതാ ബാനർജിക്കൊരു വെട്ടായിട്ട് വരും.
okay
അതുകൊണ്ടാണ് ഇതിപ്പോൾ നാളെ തിങ്കളാഴ്ച പാർലമെൻറ്റിൽ ഇത് നരേന്ദ്രമോദി തന്നെ പ്രഖ്യാപിച്ചിട്ട് പോകാൻ പോകുന്നത്, ഇതിൻ്റെ നൂറ്റമ്പതാം ദിവസം. അതുകൊണ്ടാണ് മമതയും കോൺഗ്രസും ഇതിനെ എതിർത്തത് ആദ്യം. പിന്നെ അവർക്ക് നിവൃത്തിയില്ലാത്തതുകൊണ്ട് ശരി ഇത് ഡിസ്കഷൻ ആവാമെന്ന് സമ്മതിച്ചു. എസ് ഐ ആറിനെ കുറിച്ച് ഡിസ്കഷൻ വേണമെങ്കിൽ ഇത് വേണം എന്നുള്ള രീതി വന്നുകൊണ്ടാണ് ഇത് സമ്മതിച്ചത്.
okay
ഇതിൻ്റെ ഇത് അതാണ് അവരുടെ ഒരു സ്റ്റൈല്. വേറൊരു വലിയ സാധനം കൊണ്ടുവന്നിട്ടാണ് തലക്കിട്ടൊരു അടി കൊടുക്കുന്നത്.
ഓക്കെ
അപ്പോൾ അത് ജനങ്ങൾക്ക് വളരെ വ്യക്തമായി മനസ്സിലാവും.
yes
അന്ന് ബ്രിട്ടീഷുകാരൻ ചെയ്തതാണ് ഇന്ന് മമതാ ബാനർജി ചെയ്തുകൊണ്ടിരിക്കുന്നത്.
okay
S I R ആയിട്ടും ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും വിഭജിച്ചുകൊണ്ടും സാധാരണ ഒരു വോട്ടിന് വേണ്ടി, അധികാര സ്ഥാനത്തിന് വേണ്ടി ഇവരും ഇതാണ് ചെയ്യുന്നതെന്ന് പറയാൻ ഈ വലിയൊരു ചടങ്ങ് വഴിവെക്കും.
യെസ്, എന്തായാലും ബി ജെ പി വളരെ ശാസ്ത്രീയമായാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കൃത്യമായി പ്രശ്നങ്ങൾ ഐഡൻറ്റിഫൈ ചെയ്ത് അതിനെ പരിഹരിച്ച് മുന്നോട്ട് പോകുന്നു. ഏതെങ്കിലും തരത്തിലുള്ള വീക്ക്നെസ് ഉണ്ടെങ്കിൽ അത് ഐഡൻറ്റിഫൈ ചെയ്ത് പരിഹരിക്കുന്നു. അതുപോലെ തന്നെ കഴിവുള്ളവരെ മുകളിലേക്ക് കൊണ്ടുവരുന്നു. ഒപ്പം നിർത്തേണ്ട കക്ഷികളെ ബഹുമാനത്തോടു കൂടി നിർത്തുന്നു, അവർക്ക് പരിഗണന കൊടുക്കുന്നു. അഴിമതിയുടെ കറ പുരളാതിരിക്കുവാൻ പരമാവധി ശ്രമിച്ച് അതിൽ വിജയിച്ച് മുന്നോട്ട് പോകുന്നു. ദേശീയതയിൽ ശക്തമായ ഒരു ഒരു വികാരമായി ഉയർത്തിക്കൊണ്ടുവന്ന് ജനങ്ങളിലേക്ക് നിറയ്ക്കുവാൻ സാധിക്കുന്നു. അതുപോലെ തന്നെ ആർ എസ് എസിൻ്റെ കേഡർ സംവിധാനം പരമാവധി പ്രയോജനപ്പെടുത്താൻ സാധിക്കുന്നു. ആർ എസ് എസുമായുള്ള ബന്ധം നല്ല രീതിയിൽ നിലനിർത്തുവാൻ മോദിയും ഇപ്പോൾ ശ്രമിച്ച് മുന്നോട്ട് പോകുന്നു. അതൊക്കെ ബി ജെ പിയുടെ കരുത്ത് തന്നെയാണ്. വരുന്ന ആളുകളിലും അവർക്ക് എതിരാളികളുടെ മുന്നിൽ യാതൊരു വിധത്തിലും പതറാതെ മുന്നോട്ട് പോകുവാൻ സാധിക്കുന്ന കരുത്തുറ്റ പോയിൻറ്റ്സാണ് ഇതൊക്കെ. ഇനിയും ഏറെ ഉണ്ട് പോയിൻറ്റ്സ് ഒക്കെ തന്നെ. കാരണം ജനങ്ങളെ സഹായി അല്ലെങ്കിൽ ജനങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള പദ്ധതികൾ അവരിലേക്ക് നേരിട്ടെത്തിക്കുന്നു. സംസ്ഥാന സർക്കാരിൻ്റെ അക്കൗണ്ടിൽ പെടാതെ കേന്ദ്ര സർക്കാരിൻ്റെ അക്കൗണ്ടിലേക്ക് അതിൻ്റെ ക്രെഡിറ്റ് പോകുന്നു എന്നുള്ളത് വലിയ ഒരു പൊളിറ്റിക്കൽ ഗെയിനിന് വഴിയൊരുക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ലാത്ത കാര്യമാണ്. മറുവശത്ത് ഇതെല്ലാം കണ്ട് അന്താളിച്ച് നിൽക്കുന്ന ഒരു കോൺഗ്രസിനെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കൃത്യമായി തലച്ചോറുപയോഗിച്ച് തന്ത്രങ്ങൾ മെനഞ്ഞുകൊണ്ട് എതിരാളിയെ നേരിടുവാൻ എന്ന് കോൺഗ്രസിന് സാധിക്കുന്നോ എന്ന് അന്ന് മാത്രമേ അവർക്ക് വിജയ പാതയിലേക്ക് തിരിച്ചെത്താൻ സാധിക്കൂ എന്നുള്ളത് ഇവിടെ നമ്മുടെ ചർച്ചയിൽ മാത്രമല്ല അറിവുള്ള എല്ലാവരും പറഞ്ഞ കാര്യമാണ്. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് തങ്ങളുടെ തിങ്ക് ടാങ്ക് മാറ്റേണ്ടിയിരിക്കുന്നു, കഴിവുള്ളവരെ ഉയർത്തിക്കൊണ്ടുവരാൻ ശ്രമിക്കേണ്ടിയിരിക്കുന്നു, വളർന്നു വരുന്ന നേതാക്കൾക്ക് ഊർജം പകരേണ്ടിയിരിക്കുന്നു. കൃത്യമായി ഇന്ത്യയുടെ എല്ലാ ഭാഗത്തേക്കും ആ പഴയ കോൺഗ്രസിൻ്റെ പ്രതാപം എത്തിക്കുവാൻ വേണ്ട പ്രവർത്തനങ്ങളിലേക്ക് എന്തൊക്കെ വേണമെന്ന് ഒന്ന് മനസ്സിരുത്തി ആലോചിച്ച് പ്രവർത്തിച്ചാൽ സാധിക്കാവുന്നതേയുള്ളൂ. ശക്തമായ ഭരണത്തിന് കരുത്തുറ്റ പ്രതിപക്ഷവും അനിവാര്യമാണ്. അതുകൊണ്ട് കോൺഗ്രസ് ശക്തമായി നിലനിൽക്കണമെന്നാണ് എല്ലാവരുടെയും ആഗ്രഹം. പക്ഷേ നിരാശപ്പെടുത്തുന്ന പ്രവർത്തനമാണ് അവരുടെ നേതൃത്വത്തിൽ നിന്നും ഉണ്ടാകുന്നത്. വളരെയധികം നന്ദി സാർ, ഇത്രയും സമയം ടോക്കിംഗ് പോയിന്റുമായി സംസാരിച്ചു. ടോക്കിംഗ് പോയിന്റ് ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം നമുക്ക്. നമസ്കാരം.